ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi Kizhi റിയാക്ഷനാണ്, theatre response. അതായത് അഞ്ചാമത്തെ ദിവസം തിയേറ്ററിൽ Bramayugam ഇരുന്നോ എന്നുള്ളതാണ് അറിയേണ്ടത്.
യെസ്,
എന്നാൽ അതിന് മുൻപ് നമ്മുടെ ജൂഡ് ആന്റണി ജോസഫ്, അതായത് ഓസ്കാർ നോമിനേഷൻ കിട്ടിയ രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമ ചെയ്ത സംവിധായകൻ, ആള് സിനിമ കണ്ടിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് റിവ്യൂ ചെയ്തിട്ടുണ്ട്.
ആള് പറഞ്ഞ അഭിപ്രായം
ആ അതും തിയേറ്റർ റെസ്പോൺസ് അല്ലല്ലേ?
ആ പിന്നെ അതും റെസ്പോൺസ് തന്നെയാണ്, സിനിമ കണ്ടതിന് ശേഷമുള്ള റെസ്പോൺസ് തീർച്ചയായിട്ടും.
അതെ അതെ, സിനിമയെ കുറിച്ചുള്ള response. Bramayugam speechless.
ഒന്നുമില്ല, okay,
Kudos to Rahul Sadasivan and team for such a brave attempt. അത് സത്യം കേട്ടോ, അതൊരു വല്ലാത്ത അറ്റംപ്റ്റ് തന്നെയാണ്.
സത്യം.
What a performance by Arjun Ashokan and Siddharth Bharathan. But I am awestruck by Mammukka's performance. ഇതേതാടാ, ഏതേത് ഇംഗ്ലീഷ്?
ഏ ഏത് ഇംഗ്ലീഷാണത്?
നമ്മുടെ നിലവാരം അളക്കാൻ വേണ്ടി മനഃപൂർവ്വം എഴുതുന്നതാണ്. വേറെ ലെവലാക്കിയെന്ന് എഴുതിയാൽ പോരെ, അതിന് ഇതൊക്കെ വേണം.
അതെ,
അമേസിങ് എന്നൊക്കെ പറഞ്ഞ എഴുതാലോ.
പിന്നെ എക്സ്ട്രാ ഓർഡിനറി എന്തൊക്കെ പറയാനുണ്ട്.
അമേസിങ് അമേസിങ് എന്നൊക്കെ എഴുതാ. അല്ല, ആ അതല്ലത്, ഈ അമേസിങ്ങിന് പ്രത്യേകത ഉണ്ട്, amazing.
ആ എന്താ Amazing.
Okay okay.
ഞാൻ അത് ശ്രദ്ധിച്ചില്ലായിരുന്നു കേട്ടോ, ആ Spelling full complete ആയോ നോക്കിയില്ലായിരുന്നു. Okay,
What an actor and amazed by his script. ആ അമേസ്ഡ് ഫുൾ എഴുതിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്
അമേസിങ് എഴുതിയാൽ മതിയായിരുന്നു. By his script selection. Thank you Mammukka for inspiring us. ഒരുപാട് പേർക്ക് ഇൻസ്പയറിങ് ആണ്.
എല്ലാവരുടെയും സിനിമ എന്ന് പറയുന്ന അല്ലെങ്കിൽ സിനിമ മനസ്സിൽ കൊണ്ടു നടക്കുന്ന എല്ലാവരുടെയും ഇൻസ്പിറേഷനാണ് മമ്മൂക്ക എന്ന് പറയുന്ന ആള്.
അതെ അതെ,
ഇപ്പം ഒരാളെന്നൊന്നും പറയാൻ പറ്റില്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
നമുക്കും.
നമുക്കും തീർച്ചയായിട്ടും അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
പക്ഷെ ഒരു, അതായത് ഇരുപതിലേറെ കഥ നമ്മുടെ മനസ്സിലുണ്ടാവില്ലേ, പക്ഷെ അതിൽ ഒന്നിൽ പോലും മമ്മൂക്കല്ല എന്നുള്ളതാണ്.
പിന്നെ തീർച്ചയായിട്ടും ഒറ്റയൊന്നുമില്ല.
അതൊരു സ്പെഷ്യൽ സംഭവമാണ്,
അതിന് വേണമെങ്കിൽ ഇനി കുറച്ച് റിസ്ക് കുറച്ച് റിസ്ക് റിസ്ക് എടുത്തിട്ട് അതിന് വേണ്ടിയിട്ടൊരു സംഭവം ഉണ്ടാക്കേണ്ടി വരും.
അതിനായിട്ടിരിക്കേണ്ടി വരും. അതെ, അതായത് മമ്മൂക്കയ്ക്ക് കണ്ടിട്ട് എഴുതുന്നത് പോലെ. അപ്പം അത് സംഭവിച്ചു പോകുന്നതിനെ സംഭവിച്ചു പോകുന്നതും ഉണ്ടാക്കിയെടുക്കുന്നതും വേറെ വേറെ.
അതെ, രണ്ടും അതുമല്ല, അത് എത്രയൊക്കെ ഉണ്ടാക്കാൻ നോക്കിയാലുവേ അത് അതിലേക്ക് കറക്റ്റ് ആപ്റ്റായിട്ടും കൂടി കിട്ടണ്ടേ, അതാണ് പ്രശ്നം.
അതെ, അതാണ്. എന്തായാലും അഞ്ചാമത്തെ ദിവസം തിയേറ്ററിൽ നിന്നുള്ള റെസ്പോൺസ് ഒരു വീഡിയോ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കാണാം.
ഓക്കെ,
ഓക്കെ,
എന്താ പറയുക, ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് പോയിട്ടുണ്ട്.
പുള്ളി മിനുക്കി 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 അതിനെ കറക്റ്റ് ആക്കിയിട്ടുണ്ട്.
ഭയങ്കരമായിട്ട് ഫീലായി പോയി, പറയാൻ പറ്റുന്നില്ല.
അതെ.
സാധാരണ തിയേറ്ററിൽ ആദ്യമൊക്കെ നല്ല അഭിപ്രായം വരും, പിന്നെ മാറുമല്ലോ.
യെസ്.
അപ്പം അങ്ങനെ മാറ്റമുണ്ടോ എന്നുള്ളത് നോക്കുക എന്നുള്ളതാണ്.
പിന്നെ തിങ്കളാഴ്ചയും കൂടിയാണ്.
ആ അതെ,
മൊത്തത്തിൽ എങ്ങനെയുണ്ട് ചേട്ടാ അവരെ?
എക്സ്പീരിയൻസ് ഇനിയും നല്ല നല്ല പുതിയൊരു കാഴ്ചപ്പാടാണ്, നല്ല രീതിയിലേക്ക് വരാറുണ്ട്.
കുഴപ്പമില്ല, നല്ല പെർഫോമൻസ് ആയിരുന്നു മമ്മൂക്കയുടെ. പക്ഷെ എനിക്ക് തോന്നുന്നു മമ്മൂക്കയെക്കാളും കൂടുതലെന്ന് പറഞ്ഞാൽ അർജുൻ അശോകനായിരുന്നു എന്തിരുന്നത് കുറച്ച് കൂടുതൽ റോളുള്ളത്.
ഉം.
പുള്ളിയുടെ പെർഫോമൻസ് അപാരമായിരുന്നു. മമ്മൂക്ക പിന്നെ ഓരോ ദിവസം കൂടുന്നവരും എന്ത് ചെയ്താണ്, ഇംപ്രവൈസ് ചെയ്ത് ഇംപ്രവൈസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
സോ
ഈ പടത്തിന്റെ ആർട്ട് വർക്ക് എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല. ഓവറോൾ ഫിലിം എന്തായിട്ടുണ്ട്, ഒരു എഴച്ചിലുണ്ടെന്നൊക്കെ പലരും പറയുന്നുണ്ടെങ്കിലും ആ എഴച്ചിൽ ഫീൽ ചെയ്യാത്ത രീതിയിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഗുഡ്.
നല്ല സിനിമയാണ്.
എങ്ങനെയുണ്ടോ ബ്ലാക്ക്
പുതിയ പുതിയൊരു അനുഭവമാണ് മമ്മൂട്ടിയുടെ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മൾ അടുത്ത കാലത്തൊന്നും ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കണ്ടിട്ടില്ലല്ലോ. പണ്ട് കാലത്ത് കണ്ടതാണ്. അപ്പം അതിൻ്റെ ഒരു ഓർമ്മ പുതുക്കലും പുതിയൊരു അനുഭവമാണ്.
ആ.
നല്ല സിനിമ.
ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. അതെ, ഭയങ്കര എന്താ പറയാ, അത് മമ്മൂട്ടിയുടെ ഇതുവരെ കാണാത്തൊരു ഭാവം ഇതിനകത്ത് കാണാൻ പറ്റി. പിന്നെ ഇതിന്റെ കഥ സ്ക്രിപ്റ്റ് ചെയ്ത് ചെയ്തിരിക്കുന്നത് നന്നായിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് കഥ പോണത്.
ആ, അതെ.
ഏ, ആരാണ് ഇതിനകത്ത് നായകനായിട്ട് വരുന്നത്, ആരാണ് വില്ലനായിട്ട് എന്നുള്ളതൊക്കെ വെളിവായി വരുന്ന സ് ആ സന്ദർഭമൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ ആർട്ട് വർക്ക് ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഒരു വ്യത്യസ്ത അനുഭവമാണ്. അതുപോലെ ഒരു എന്താ പറയുക, ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് പോയിട്ടുണ്ട്.
എക്സ്പീരിയൻസ്?
പടം നല്ല പടം.
മൊത്തത്തിൽ എങ്ങനെയുണ്ട് നമ്മുടെ ഡാർക്ക് ടൂണൊക്കെ?
മൊത്തത്തില് ഡാർക്ക് ടോണായിട്ട് ഈ പടത്തിനെ കൂടുതൽ ഗുണം ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു. മമ്മൂട്ടി നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവരും കുറച്ച് ആർട്ടിസ്റ്റിനുള്ള ഉള്ളെങ്കിലും ഉള്ളവരും നന്നായിട്ട് ചെയ്തു, എൻജോയ് ചെയ്തു.
മമ്മൂട്ടിയുടെ ഈ അടുത്ത കാലത്തുള്ള സെലക്ഷൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഒരുപാട് ഒരുപാട് നല്ല സെലക്ഷൻസ് ആണ്. ഈ പ്രത്യേകിച്ച് ഭ്രമരം ഒരുപാട് ഇഷ്ടമായി.
ഭ്രമരോ മാറിപ്പോയതാ അല്ലേ?
മമ്മൂട്ടിയുടെ അഭിനയം അടിപൊളിയാണ്.
Bramayugam.
അതുപോലെ തന്നെ അർജുൻ അശോകന്റെ സൂപ്പർ പെർഫോമൻസ് ആണ്. രണ്ട് അതിൽ മൂന്ന് കഥാപാത്രങ്ങളുണ്ട്, അത് മൂന്നും അടിപൊളിയാണ്, സൂപ്പർ ആയിട്ടുണ്ട്.
അതെ.
ഉം, ഉം,
മമ്മൂട്ടിയുടെ അഭിനയം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതുപോലെ ഒരു വെറൈറ്റി ഒരു അഭിനയമാണ്. പുള്ളി മിനുക്കി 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 അതിനെ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. നല്ലൊരു അഭിനയമാണ്.
ആ black and white experience എങ്ങനെയുണ്ട്?
Black and white അങ്ങനെ നമുക്കൊരു എക്സ്പീരിയൻസ് അങ്ങ് തോന്നുന്നില്ല. വളരെ കളർഫുൾ ആയിട്ടുള്ളൊരു സിനിമയാണ്, അടിപൊളിയാണ്, എല്ലാവർക്കും കാണാം.
ഉം.
അസലായിട്ടുണ്ട് സിനിമ. മമ്മൂട്ടിക്ക് ഓസ്കാർ അവാർഡ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഉം.
എങ്ങനെയുണ്ടായിരുന്നു ആ മൊത്തത്തില്?
ആ, നന്നായിട്ടുണ്ട്.
ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയൊക്കെ പണ്ട് കണ്ടിട്ടുള്ളതല്ലേ?
ആ, അതെ അതെ, അത് പഴയ ഓർമ്മകളൊക്കെ വന്നു.
മൊത്തത്തില്?
ഒറ്റക്ക് കണ്ടതിന്റെ സന്തോഷം ആദ്യമായിട്ട്. പിന്നെ ഏത് കഥാപാത്രവും മമ്മൂക്ക ഏത് രീതിയിലാണ് അഭിനയിക്കുന്നതിന് ഒരു ഇതുമില്ല. കണ്ടിരിക്കാന്നല്ല, വൽ ഭയങ്കരമായിട്ട് ഫീലായി പോയി, പറയാൻ പറ്റുന്നില്ല.
അതെ.
ഈ പ്രായത്തിലും എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു.
ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
പഴയ കാലത്തിലോട്ട് കൊണ്ടുപോയി.
മമ്മൂക്കയുടെ പെർഫോമൻസിനെ കുറിച്ചൊന്ന്
ഒന്നും പറയാൻ പറ്റുന്നില്ല, അതിലോട്ട് അലിഞ്ഞു പോയിട്ടുണ്ട്.
ഉം.
നല്ലത്. അവർ ഇൻട്രോ സീൻ അടിപൊളിയായിട്ട് ചെയ്തു.
ഓ, ഇൻട്രോ അല്ലേ?
പിന്നെ അത് ക്ലൈമാക്സിലോട്
തോറും കുറെ നമ്മള് പ്രായത്തെക്കാളും മറന്നിട്ടുള്ള അഭിനയിച്ചുകൊണ്ടിരിക്കും.
ഓർമ്മിക്കല്ലേ എൻ്റെ അമ്മേ.
പിന്നെ അർജുൻ അശോകനും
അത് ത്രൂ ഔട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആകെ ഒരു നാല് നാല് തൊട്ട് അഞ്ച് ക്യാരക്ടേഴ്സ് ഉള്ളൂ, പക്ഷെ എല്ലാവരും അവരുടെ ക്യാരക്ടർ അടിപൊളിയാക്കി ചെയ്തു.
മമ്മൂക്കയുടെ ഈ സെലക്ഷൻ ഒക്കെ ഇങ്ങനെയുള്ള സെലക്ഷൻ ആണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
അതെ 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 ഇത് മമ്മൂക്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഏഹ്, മലയാള സിനിമ തന്നെ മാറിപ്പോണ തരത്തിലുള്ള കഥകളാണ് ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്. അതിനിപ്പോ മമ്മൂക്കായാലും ഇപ്പൊ ആരായാലും ഇങ്ങനത്തെ കുറെ കഥകൾ എത്രത്തോളം വന്നോ അത്രത്തോളം നല്ലത്.
ഏയ് പൊളി
മൂന്ന് പേരേ ഉള്ളൂ സിനിമയിൽ അഭിനയിക്കാനായിട്ട്. അത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരു നല്ലൊരു ആർട്ട് ഫിലിമായിട്ട് എനിക്ക് തോന്നിയിരിക്കും. നല്ലൊരു ആർട്ട് ഫിലിം. കലാപരം നല്ല കലാപരം നല്ല ഭംഗിയായിരുന്നു, നല്ല മേന്മയായിരുന്നു, അതിനും സംശയമൊന്നുമില്ല, ഭംഗിയായിട്ടുണ്ട്.
പിന്നെ മേക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു ഡാർക്ക് ടോണാണല്ലോ അപ്പൊ ആ ഒരു മേക്കിംഗ് ലെവലൊക്കെ.
അത് പഴയ നമ്മളെ പഴയ കാലഘട്ടത്തിലെ സിനിമയിലേക്ക് ഒരു പോയോ പോലെ തോന്നുന്നുണ്ട്. ആ ഒരു ഒരു ഫീലിംഗ് ആണുള്ളത്. എങ്കിലും മൊത്തത്തിൽ നല്ല ഭംഗിയായിട്ടുണ്ട്.
ചേട്ടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയൊക്കെ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടോ?
പിന്നെ പണ്ട് കേട്ടിട്ടുണ്ട്.
അപ്പൊ അത് ഇതായിട്ട് ഫീൽ എങ്ങനെയാണ്, ഡിഫറൻസ് എങ്ങനെയാണ്?
പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റിലുണ്ടായിരുന്ന ആ ടെക്നിക്കിൽ നിന്ന് പുതുതായിട്ടുള്ള മോഡേൺ ആയിട്ടുള്ള ടെക്നിക്കോട് ഉൾപ്പെടുത്തിക്കൊണ്ട് കുറെ കൂടി നല്ല അതിനേക്കാൾ നമുക്ക് കുറച്ചുകൂടി നല്ലൊരു ഒരു ആസ്വാദനം കിട്ടുന്നുണ്ട്.
പൊളിച്ചിട്ട് നിലവാരം നോക്ക്, പ്രേക്ഷകരുടെ നിലവാരം.
അതാണ് ഓരോരുത്തരും പറയുന്നത്. നമ്മൾ വിചാരിക്കും കുറച്ച് ഏജായ ആൾക്കാരൊക്കെ ഇങ്ങനെ ചിന്തിക്കുമെന്ന്, പക്ഷെ ഇതൊക്കെയാണ് റിവ്യൂ എന്ന് പറയുന്നത്.
ആ അതെ
ഇതൊക്കെയാണ് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്.
അതെ, ഭീകരം.
പിന്നെ ഒരു കാര്യം പറയാൻ വന്നെന്താ അറിയോ, ഈ ഏജിന്റെ കാര്യം പറയുന്നില്ല മമ്മൂക്കനെ.
ഉം. ആ
എനിക്ക് തോന്നുന്നു മമ്മൂക്ക ഒരു സിനിമ ചെയ്യാൻ പോകുമ്പോൾ നമ്മളിങ്ങനെ ഈ മുണ്ടും ഷർട്ടൊക്കെ മാറി കോസ്റ്റ്യൂമൊക്കെ മാറി വരുമല്ലോ, അതേപോലെ മമ്മൂക്ക വയസ്സവിടെ എടുത്ത് വെച്ചിട്ടാണ് സിനിമയിലേക്ക് വരുന്നത്.
ഉം. ആ ആ,
എനിക്ക് പല സമയം കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഓരോ സീനും ക്ലിക്ക് ഏ ആ ക്ലിക്ക് ആവണല്ലോ, അത് അതുകൊണ്ടാണല്ലോ.
ഇത് ക്ലിക്കായി, ഈ പറഞ്ഞ സാധനം ക്ലിക്കാവും.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വയസ്സവിടെ പോട്ടെ, അത് കഴിഞ്ഞു, അത് പിന്നെ സിനിമ കഴിഞ്ഞ് കഴിയുമ്പോൾ കഴിഞ്ഞു കഴിഞ്ഞിട്ടാണ് പിന്നെ ആ എഴുപത്തിരണ്ടിലേക്ക് കയറുന്നത്.
അതെ അതെ,
അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സിനിമ, അടുത്ത അല്ല മൂപ്പര് അല്ല നമ്മുടെ മനസ്സിൽ ആ എഴുപത്തിരണ്ട് വയസ്സായല്ലോ എന്നുള്ള ചിന്ത, അല്ലാത്ത
മൂപ്പരതിക്ക് കേറുന്നില്ല. നമ്മളിങ്ങനെ ചിന്തിക്കുന്നുണ്ട് അയാൾ ഇത്രയായി എന്നുള്ളത്. അതെ, മൂപ്പർക്ക് അങ്ങനെയുള്ള ചിന്തയൊന്നുമില്ല, ഭയങ്കര സ്ട്രെങ്താ.
അയ്യയ്യോ. അതെന്താ പറയാ, വയസ്സിന്റെ കാര്യം പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് അത് ഓർമ്മ വന്ന ആ അങ്ങനത്തെ ഒരു സാധനമാണ് ആള്.
അതെ
കാരണം ആ അതിനകത്ത് തന്നെ Bramayugam ത്തിൽ തന്നെ ചില സീനുകളൊക്കെ ചെയ്തു വെച്ചേക്കുന്നു, ഇയാൾക്ക് ഇത്രയും വയസ്സുണ്ടോ എന്ന് നമുക്ക് തന്നെ ചിന്തിച്ചു.
അതെ അതെ,
അത്രയ്ക്കും ആക്റ്റീവാണ് ആ സാധനം ചെയ്യുന്ന സമയത്ത്.
എനർജിയും പിന്നെ
ആ അതാ ഞാൻ പറഞ്ഞേ, അതൊന്നും സാധാരണ ഒരു എഴുപത്തിരണ്ട് വയസ്സുകാരനല്ല ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവില്ല.
അത് മനസ്സിൽ മനസ്സിലിങ്ങനെ ഇപ്പോൾ ആളുടെ ആ അത് സ്പോയിലറാ, അതായത് ആളുടെ ചെറുപ്പമുള്ളൊരു മനസ്സുള്ളിൽ കിടക്കുന്നോണ്ടാണ്. <laughs> ഉം.
സത്യം സത്യം സത്യം. എന്താണെങ്കിലും തിയേറ്ററിൽ അഞ്ചാമത്തെ ദിവസം തിങ്കളാഴ്ച ഒന്നുമില്ല കേട്ടോ, നല്ല ഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഗംഭീരമായിട്ട് മുന്നോട്ട് പോട്ടെ.
അതെ, ഇന്നലെ ഞാനത് നേരെ നേരിട്ട് കണ്ട് സാക്ഷിയാണ് ഈ ഇരിക്കുന്നത്.
അപ്പൊ എന്താ അനുഭവിച്ചതാണ്.
സെക്കൻഡ് ഷോ ഫുള്ളായിരുന്നു.
എന്താണെങ്കിലും അപ്പം ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.